രാഷ്ട്രപതി DROUPATHI MURMU ശബരിമലയിൽ സന്ദർശനത്തിന് എത്തും എന്നുള്ള സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഈ മാസം 18, 19 തീയതികളിൽ അവർ ശബരിമലയിൽ ദർശനത്തിന് എത്തും എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നതിനെ തുടർന്ന് ശബരിമലയിലും കോട്ടയത്തും കുമരകത്തുമൊക്കെ അവരുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ വലിയ തോതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ DROUPATHI MURMU ശബരിമല സന്ദർശനത്തിന് എത്തിയേക്കില്ല എന്നുള്ള വാർത്തകൾ വരുന്നത്. അതായത് പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം കലുഷിതമായിരിക്കുന്ന അവസ്ഥ പരിഗണിച്ചാണ് അവർ ഈ ട്രിപ്പ്, അതായത് ശബരിമല സന്ദർശനം ഒഴിവാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നേരത്തെ ഈ മാസം 18, 19 തീയതികളിൽ രാഷ്ട്രപതി ശബരിമലയിൽ എത്തും എന്നായിരുന്നു മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇത് പരിഗണിച്ച് ദേവസ്വം ബോർഡും സർക്കാരും ശബരിമലയിൽ അതിന് ആവശ്യമായ വലിയ തോതിലുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ രാഷ്ട്രപതി ഇവിടേക്ക് എത്തുന്നില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെ ഇടവമാസ പൂജയ്ക്ക് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം ദേവസ്വം ബോർഡ് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. മെയ് 18, 19 തീയതികളിൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ ഒഴിവാക്കിയതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ തീർത്ഥാടകർക്ക് ദർശനം നടത്താവുന്നതാണ് എന്നും ദേവസ്വം ബോർഡ് ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ സന്ദർശനം പ്രമാണിച്ച് പൊതുജനങ്ങൾക്ക് ആ രണ്ട് ദിവസങ്ങളിൽ, അതായത് 18, 19 തീയതികളിൽ ശബരിമലയിൽ ദർശനം, വെർച്വൽ ക്യൂയിലൂടെ ദർശനം ഉണ്ടാകില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ആ അറിയിപ്പാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. DROUPATHI MURMU സന്ദർശനം നടത്താത്തതിനാൽ ഈ സമയത്ത് സാധാരണ ജനങ്ങൾക്ക് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ ശബരിമലയിൽ ദർശനം നടത്താവുന്നതാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. പദവിയിലിരിക്കെ ശബരിമല സന്ദർശിക്കുന്ന ആദ്യ രാഷ്ട്രപതി എന്ന നേട്ടത്തോടെയാണ് DROUPATHI MURMU ഇവിടേക്ക് എത്തും എന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നത്. നേരത്തെ രാഷ്ട്രപതിയുടെ സന്ദർശനം രാജ്യത്തിനും ക്ഷേത്രത്തിനും വലിയൊരു നാഴികക്കൽ ആകുമെന്നുള്ളതായിരുന്നു ദേവസ്വം ബോർഡ് അടക്കം ചിന്തിച്ചിരുന്നത്. കേരള സർക്കാരിനും ഇത് വലിയ നേട്ടത്തിലേക്ക് നീങ്ങും എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. കേരളത്തിൽ മറ്റൊരു പരിപാടിയിലും രാഷ്ട്രപതി പങ്കെടുക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നതാണ്. മെയ് 18-ന് പാലാ സെന്റ് തോമസ് കോളേജിലെ ജൂബിലി സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരുന്നത്. തുടർന്നായിരിക്കും 19-ന് പമ്പയിലെത്തി ശബരിമലയിലേക്ക് പോകും എന്നുള്ള വിവരം ലഭിച്ചത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടെ ദേശീയ ശ്രദ്ധ ആകർഷിക്കും ശബരിമല എന്നായിരുന്നു ദേവസ്വം ബോർഡ് ഉൾപ്പെടെ കരുതിയിരുന്നത്. വി ഗിരിയാണ് നേരത്തെ ശബരിമല സന്ദർശിച്ച രാഷ്ട്രപതി. എന്നാൽ അത് അദ്ദേഹം പദവിയിൽ എത്തുന്നതിന് മുൻപായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സന്ദർശനം നടത്തിയിരുന്നത്. 1969 രാഷ്ട്രപതിയാകുന്നതിന് മുമ്പ്, അതായത് 1960കളുടെ തുടക്കം അന്നായിരുന്നു അദ്ദേഹം ശബരിമലയിൽ എത്തിയത്. പിന്നീട് അദ്ദേഹം 1969 രാഷ്ട്രപതിയായി ചുമതല ഏൽക്കുന്നത്. DROUPATHI MURMU വരുന്നതോടെ ശബരിമല സന്ദർശിക്കുന്ന ആദ്യ സിറ്റിംഗ് പ്രസിഡന്റ് എന്ന നേട്ടം അതുകൊണ്ട് തന്നെ അവർക്ക് കൈവരും എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഈ അതിർത്തി സംഘർഷങ്ങൾ, അതായത് പാകിസ്ഥാനും ഇന്ത്യയുമായുള്ള സംഘർഷം നിലനിൽക്കെ അവരുടെ യാത്ര റദ്ദു ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത് മാത്രമല്ല, പിന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ സന്ദർശനം പ്രമാണിച്ച് കോട്ടയത്തും കുമരകത്തുമൊക്കെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. കുമരകത്ത് അവർക്ക് താമസിക്കാനുള്ള റിസോർട്ട് ഒക്കെ ബുക്ക് ചെയ്തിരുന്നതാണ്. അതൊക്കെ ഇപ്പോൾ ക്യാൻസൽ ചെയ്യുന്നു നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. എന്തായാലും രാഷ്ട്രപതിയുടെ സന്ദർശനം ഇത്തവണ ശബരിമലയിൽ ഉണ്ടാകില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഒടുവിൽ പുറത്തു വരുന്നത്.